ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ വീണ്ടും അടി നടക്കുകയാണ്. അനുമോളും നെവിനും ബാക്കി കണ്ടസ്റ്റൻസും കൂടെ നല്ല പൊരിഞ്ഞ അടി നടക്കുകയാണ്. കാരണം ഫുഡ് ആർക്കും വയറ് നിറച്ചും അനുമോൾ കൊടുക്കുന്നില്ല, അതാണ് കാര്യം. കാരണം എല്ലാവരും 2 ദോശ കഴിച്ചിട്ട് വീണ്ടും ദോശയ്ക്ക് വന്ന്. അപ്പോൾ അനുമോൾ പറയുകയാണ്, ഇനി ബാക്കിയുള്ളവർ കുറച്ച് പേര് കഴിക്കാനുണ്ട്, അവർ കഴിക്കട്ടെ, ഇന്ന് ഇത്രയേ ഉള്ളൂ, മാവ് തീർന്നെന്ന് പറയുന്നു. പക്ഷേ മാവ് തീരാൻ സാധ്യതയില്ല. എല്ലാ പ്രാവശ്യവും 2 പാക്കറ്റ് കൊടുക്കുന്നതിന് പകരം ഈ പ്രാവശ്യം 3 പാക്കറ്റ് ഗോതമ്പ് പൊടിയാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അനുമോൾ ചുടേണ്ട ബുദ്ധിമുട്ട് കൊണ്ടാണോ ഇവർക്കൊക്കെ പണി കൊടുക്കാൻ വേണ്ടിയാണോ 2 ദോശ വീതമേ കൊടുത്തുള്ളൂ. വലിയ ആൾക്കാർക്ക് എന്തായാലും 2 ഊതിയാ പറക്കുന്ന ദോശ എവിടെ എത്താനാ, എല്ലാവർക്കും വിശക്കും. അപ്പോൾ അത് കേട്ടുടനെ ആദില ഫ്രിഡ്ജിൽ ബാക്കി വെച്ചിരുന്ന മാവ് എടുത്തുകൊണ്ട് വന്ന് ചുട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയാം, ഞാനിതുവരെ ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ നെവിൻ പറഞ്ഞു, പോയി കഴിക്കുക, ആരെങ്കിലും പറഞ്ഞാൽ കഴിക്കണ്ടെന്ന്. ഞാൻ കിച്ചണിൽ നല്ല രീതിയിലാണ് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത്, ആരും ഇതുവരെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നത്. അപ്പം നെവിൻ പറയുന്നത്, അപ്പോൾ ഇതിപ്പോഴെല്ലാവരും പറഞ്ഞതോ, ആർക്കും വയറ് നിറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നെവിൻ ചൂടാവുകയാണ്. അപ്പം നെവിൻ എല്ലാവരോടും പറയണം, ഞാനിപ്പോൾ ഒരു തീരുമാനം എടുക്കുവാണ്, അനുമോൾ ഇനി കിച്ചണിൽ വേണ്ട, അനുമോളൊരു കാര്യം ചെയ്യ്, ബാത്റൂമിൽ പോയി ടോയ്ലറ്റൊക്കെ കഴുകുക, അപ്പോൾ അവിടെ നിന്ന് മര്യാദയൊക്കെ കുറച്ച് പഠിച്ചിട്ട് വരാൻ പറയുന്നു അങ്ങനത്തെ ജോലിയൊക്കെ ചെയ്യുമ്പോൾ. അവൻ നെവിൻ കിച്ചൺ ടീമിലൊരു മാറ്റം വരുത്തുകയാണ്, ലക്ഷ്മിയെ മാറ്റുകയാണ്. അപ്പം ലക്ഷ്മിയോട് പറയുന്നത്, ലക്ഷ്മി കുറ്റക്കാരിയല്ല, അനുമോളാണ് ഇവിടെ എല്ലാം പ്രശ്നം ഉണ്ടാക്കുന്നത്, എല്ലാ തീരുമാനവും എടുക്കുന്നത്. അതുകൊണ്ട് ലക്ഷ്മിയെ മാറ്റിയിട്ട് ജിസലിനെയും ഒനിയനെയും കൂടെ വെക്കുകയാണ് കിച്ചണിൽ. ഒനിയൻ സാബു പിന്നെ നല്ലൊരു കുക്കും കൂടെ ആണല്ലോ, അങ്ങനെ ഒനിയനെ വെച്ചിരിക്കുകയാണ്. അപ്പം മറ്റ് കണ്ടസ്റ്റൻസ് ചോദിക്കുന്നുണ്ട്, എന്താണ് പെട്ടെന്ന് മാറ്റുന്നതെന്ന്. അപ്പം നെവിൻ പറയാണ്, ഇവൾ നമ്മളെ ഒരു പട്ടികളെ പോലാണ് കാണുന്നത്, പട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന പോലെ ഇവൾ നമുക്ക് തരുന്നത്. അതുകൊണ്ട് ഇനി ഇവളെ കിച്ചണിൽ വേണ്ട, വെസലിൽ പോലും ഇവളെ കാണാൻ പറ്റില്ല, പാടില്ല, ഞാനിവിടെ ക്യാപ്റ്റനായി ഇരിക്കുന്നിടത്തോളം കാലം. അങ്ങനെ കിച്ചണിൽ നിന്നും പൂർണ്ണമായിട്ടും അനുമോളെ ഒഴിവാക്കി. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന്